വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ ചാരുമൂട്ടിൽ വ്യാപാരികൾ പ്രതിഷേധം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുമൂട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയായിരുന്നു പ്രതിഷേധം. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുമൂട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തിയത്. ചാരുമൂട് ടൗൺ ചുറ്റിയുള്ള പ്രകടനം സിഗ്നൽ പോയിന്റിൽ സമാപിച്ചു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കെഎസ്ഇബിയുടെ പകൽക്കൊള്ള. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കെഎസ്ഇബിയുടെ പകൽക്കൊള്ള.
സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ശമ്പളം പറ്റുന്നവരാണ് കെഎസ്ഇബി ജീവനക്കാർ. അവർക്ക് ഉള്ള ശമ്പളവും പെൻഷനും കൊടുക്കാൻ വേണ്ടി മാത്രമായി ഈ ഡിപ്പാർട്ട്മെന്റ് അധപ്പതിച്ചിരിക്കുന്നു. നമുക്കറിയാം, രാജ്യത്തെ കുത്തകൾക്കെതിരെ സമരം ചെയ്യുന്നവരാണ് നമ്മൾ, കുത്തകൾക്കെതിരെ പോരാടുന്നവരാണ് നമ്മൾ. കുത്തകകൾ ഇന്ന് കേരളം ഒഴികെയുള്ള പല സംസ്ഥാനങ്ങളിൽ ഇതിനെ പകുതി വിലയ്ക്ക് കറണ്ട് കൊടുക്കുമ്പോൾ സർക്കാർ ഒരു പൈസ പോലും കൽക്കരിക്കോ ഒന്നും ചെലവാക്കാതെ വെള്ളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് ഇതിന് ഭീമമായ തുക, രാജ്യത്തെങ്ങുമില്ലാത്ത തുകയാണ് പാവപ്പെട്ട ജനങ്ങൾ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇത് രാജ്യത്തെ, കേരളത്തെ കൂടുതൽ വളരെ ബുദ്ധിമുട്ടിലാക്കും. കേരളത്തിലെ വ്യാപാരികളുടെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടിലാക്കും. കാരണം വ്യാപാരം ഇല്ലാതാകുന്നത് ജനങ്ങളുടെ വാങ്ങൽശേഷി കുറയുന്നത് കൊണ്ടാണ്.
ഭാരവാഹികളായ ഗിരീഷമ്മ, മണിക്കുട്ടൻ എലൈറ്റ്, കെ ഫസൽ അലി ഖാൻ, എബ്രഹാം പറമ്പിൽ, മണിക്കുട്ടൻ ഈഷോപ്പി, ബാബു സരസ്വതി, ഡി തമ്പാൻ, അജികുമാർ, പി പീയൂഷ്, വി വിഷ്ണു, ബിജു സൈമൺ, ബാബു നന്ദനം, ഷിബു ശ്രേയ, ബീന രാജു, രാധാമണി തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Charummood.